ഹയ മംഗല്യോത്സവ് 2025. 2.5% മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. 5% മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ. ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്.
പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. 15 വർഷത്തെ സേവന പാരമ്പര്യവുമായി Sanyo tiles sanitary ware, Chettiyarammal, Wandoor.
അടുത്ത ആഴ്ച കേരളോത്സവം ആരംഭിക്കാനിരിക്കെ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടാണ് DYFI ഇന്ന് നാടകീയ രംഗങ്ങൾ നടത്തിയതെന്ന് വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് VK Askar. ഈ മാസം 30 കഴിഞ്ഞാലും ബ്ലോക്ക് പഞ്ചായത്തിന് കേരളോത്സവം നടത്താം. ഇതിനായുള്ള മുന്നൊരുക്കങ്ങൾ നടത്തിയതായും സർക്കാർ 1 ലക്ഷം രൂപ വരെ ഫണ്ട് വെട്ടിക്കുറച്ചതായും അസ്കർ കുറ്റപ്പെടുത്തി.
വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്തിൽ ഇന്ന് DYFI നടത്തിയ സമരം തികച്ചും നാടകീയമാണ്. ഇലക്ഷൻ മുന്നിൽ കണ്ടിട്ടുള്ള ഒരു പരിപാടിയാണ് ഇന്ന് ബ്ലോക്ക് പഞ്ചായത്തിൽ അരങ്ങേറിയത്. കാരണം ബ്ലോക്ക് പഞ്ചായത്ത് കേരളോത്സവം നടത്താൻ തീരുമാനിക്കുകയും അതുമായി ബന്ധപ്പെട്ട് എല്ലാ പ്രസിഡന്റുമാരെയും അതുമായി ബന്ധപ്പെട്ടുള്ള ഉദ്യോഗസ്ഥരെയും മീറ്റിങ്ങുകൾ ഇവിടെ രണ്ട് പ്രാവശ്യം ബ്ലോക്ക് പഞ്ചായത്ത് നടന്നിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പഞ്ചായത്ത് കേരളോത്സവം നടന്ന് എൻട്രി ചെയ്യാനുള്ള അവസാന ഡേറ്റ് കത്ത് കൊടുത്ത് 2 ദിവസങ്ങളായിട്ടുള്ളൂ. കത്ത് കൊടുത്ത് അതിന്റെ പ്രൊസീജിയർ നടപടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ 30-ാം തീയതി എന്നുള്ള ഡേറ്റ് ബ്ലോക്ക് പഞ്ചായത്തിന് കട്ട് ഓഫ് ഡേറ്റ് ഉണ്ട് 30-ാം തീയതി. എങ്കിൽ പോലും അതിനുശേഷവും നമുക്ക് ബ്ലോക്ക് പഞ്ചായത്തിൽ കേരളോത്സവം നടത്തുന്നതിന് യാതൊരു പ്രയാസമില്ല. മലപ്പുറം ജില്ലയിലെ വിവിധ ബ്ലോക്ക് പഞ്ചായത്തിൽ ഇപ്പോൾ നിലവിൽ ബ്ലോക്ക് പഞ്ചായത്തിൽ കേരളോത്സവം നടന്നുകൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ നടക്കാൻ പോകുന്നതേ ഉള്ളൂ. നമ്മൾ ഇതുമായി ബന്ധപ്പെട്ട് ഒട്ടനവധി മുന്നൊരുക്കങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ നടത്തിയിട്ടുണ്ട്. അടുത്ത ആഴ്ച നമ്മുടെ കേരളോത്സവം ആരംഭിക്കാനിരിക്കുന്ന സമയത്താണ് ഇത്തരത്തിലുള്ള ഒരു നാടകീയ രംഗങ്ങൾ ഇലക്ഷൻ മുന്നിൽ കണ്ട് DYFI ഇവിടെ നടത്തിയത്. അതോടൊപ്പം സാന്ദർഭികമായിട്ടൊരു കാര്യം കൂടി പറയാനുള്ളത്, കഴിഞ്ഞ കാലങ്ങളിലൊക്കെ വ്യത്യസ്തമായിക്കൊണ്ട് കേരളോത്സവം നടത്തുന്നതിനുള്ള ഫണ്ട് വരെ സർക്കാർ വെട്ടിക്കുറച്ചിട്ടുണ്ട്. 1 ലക്ഷം രൂപയാണ് വെട്ടിക്കുറച്ചത്. അതുപോലെ തന്നെ കഴിഞ്ഞ കാലങ്ങളിൽ വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്തിന്റെ കീഴിൽ ആറ് കോർഡിനേറ്റർമാരായിട്ട് ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഇന്ന് കേവലം അത് രണ്ട് പേരിൽ ഒതുങ്ങിയെന്ന് മാത്രമല്ല, തികച്ചും രാഷ്ട്രീയ പ്രേരിതമായിട്ടുള്ള നേതാക്കളെ, DYFIയുടെയും SFIയുടെയും നേതാക്കളെ കോർഡിനേറ്റർമാരാക്കി നിശ്ചയിച്ചുകൊണ്ട് ഇത് നടത്തിപ്പ് സുഖമല്ലാത്ത രീതിയിലേക്ക് കൊണ്ടുപോകുന്ന തരത്തിലേക്ക് ഈ കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ട്. എങ്കിൽ പോലും വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് കഴിഞ്ഞ കാലങ്ങളിലും ഈ പ്രാവശ്യവും നല്ല രീതിയിൽ കേരളോത്സവം നടത്തുവാൻ പോവുകയാണ്. ഇലക്ഷൻ മുന്നിൽ കണ്ടിട്ടുള്ള ഇത്തരത്തിലുള്ള നാടകത്തിൽ നിന്ന് DYFI പോലെയുള്ള സംഘടന പിന്മാറണമെന്ന് മാത്രമാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്.
സാറ ഗോൾഡ് അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ, 7012945198. നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. 27 വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ.